ബോബി, ഇതെന്താ പരിപാടി?
എന്തോ ഞാനേ ഇവിടെ ചില പണിയായിരുന്നു. അന്നേരം ഇവിടെ മരപ്പെട്ടി തൂറി വെച്ചേക്കുന്ന കാണുന്നു.
ആ, ഇത് മരപ്പെട്ടി തൂറിയിരിക്കുന്നതാണല്ലേ?
മരപ്പെട്ടി കാഷ്ടിച്ചിരിക്കണം.
അപ്പം ഈ മരപ്പെട്ടിയുടെ കാഷ്ടം കൊണ്ട് കോഫി ഉണ്ടാക്കുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ബോബിക്ക് എന്തറിയാം?
ഞാനീ വായിച്ചു കേട്ട ഉള്ള അറിവൊക്കെ എനിക്കുള്ളൂ. അപ്പോൾ ഈ ലുവാക്കെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലുവാക്ക് കോഫി.
ആ, ലുവാക്ക് കോഫി.
അപ്പോൾ അത് കാപ്പിക്കുരു ധാരാളമുള്ള സ്ഥലത്ത് ഈ മരപ്പെട്ടികൾ കൂട്ടത്തോടെ വന്ന് ഇത് ഇത് ഭക്ഷിച്ചേച്ച കാഷ്ടിക്കും. അപ്പോൾ കാഷ്ടിച്ച് കഴിയുമ്പോൾ ആ കാഷ് കാഷ്ടം എടുത്താണ് ലുവാക്ക് കോഫി ഉണ്ടാക്കുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റേ ഫേസ്ബുക്കിൽ ഇട്ടു. അപ്പം ആ പോസ്റ്റിൽ ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ട് കളിയാക്കിക്കൊണ്ടൊക്കെയുള്ള.
ആ
അപ്പം ഈ ലുവാക്ക് കോഫി എന്ന് പറയുന്നൊരു സംഭവം ഉള്ള ഉള്ളതായിട്ടറിയാമോ?
ആ അതിപ്പോൾ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ലുവാക്ക് കോഫി നമ്മുടെ കാപ്പിക്കുരു ഈ മരപ്പട്ടികൾ ഒത്തിരി ഉള്ള സ്ഥലത്ത് കൂട്ടത്തോടെ ഇത് ഭക്ഷിച്ച് കാഷ്ടിക്കും കാപ്പിത്തോട്ടത്തിൽ.
ആ, ഈ കാപ്പി തോട്ടത്തിൽ.
അപ്പോൾ അത് ശേഖരിച്ചേച്ച് അത് പൊടിച്ചാണ് ഈ ലുവാക്ക് കോഫി ഉണ്ടാക്കുന്നത്.
അപ്പം
അപ്പോൾ അതിൻ്റെ അകത്തൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ മരപ്പട്ടിയുടെ ദഹനരസം ഈ കാപ്പിക്കുരുവിൻ്റെ കയ്പ്പ് നീക്കം ചെയ്യും.
ഓ ഓ ഓ ഓ
അപ്പോൾ അതാണ് പ്രധാന കാരണം. അപ്പോൾ കയ്പ്പ് മാറിക്കഴിയുമ്പം ആ കോ അത് പൊടിച്ചുണ്ടാക്കുന്ന കോഫി കഴിച്ചു കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്.
ഓ അത്രയും ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഇതിന് നല്ല വിലയും കിട്ടുമെന്ന് പറയുന്നു അല്ലേ?
അപ്പോൾ ആ നല്ല വിലയാണ്. ഇത് അപൂർവമായിട്ടല്ലേ ഇത് കിട്ടുള്ളൂ. ഇത്
ഇത് കോ ഇത് കാപ്പിക്കുരു അല്ലല്ലോ, പനങ്കുരുവാ.
ഇത് പനങ്കുരുവാ.
ഇതും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല
ആ ഈ പനങ്കുരു കൊണ്ടുണ്ടാക്കാൻ പറ്റിയല്ല. കോഫിത്തോട്ടത്തിൽ നിന്ന് കാപ്പി കുരു കഴിച്ച് ഇത് കഷ്ടിച്ച് കഴിയുമ്പോഴാണ് അത് ശേഖരിച്ചാ ഈ ലുവാക്ക് കോഫി ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത് അല്ലേ?
ആ അപ്പോൾ ഞാൻ വായിച്ചുള്ള അറിവേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞാൻ മനസ്സിലാക്കിയേക്കുന്നു.
ആ, ഞാനിത് കേട്ടിട്ടുണ്ട്, ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പം ഇതിൻ്റെ ദഹനരസമാണ് അതിൻ്റെ അകത്തെ മെയിൻ ഘടകം.
ആ, ഇപ്പം ഈ മരപ്പട്ടി സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം കാണാമല്ലോ,
ആ ഇപ്പം ഇതിലെല്ലാം ഇപ്പം ഈ പറമ്പെല്ലാം തെളിക്കാതെ കിടക്കുന്നതുകൊണ്ട് ഈ ഇഷ്ടം പോലെ മരപ്പെട്ടി ഇതിലേക്കുണ്ട്.
മരപ്പട്ടിയുണ്ട് അല്ലേ?
പണ്ട് ഈ തിരുവനന്തപുരം സൈഡിലൊക്കെ മരപ്പെട്ടി ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ കോട്ടയം ജില്ലയിലേക്കും ഇത് വ്യാപകമായിട്ടുണ്ട്, വ്യാപകമായിട്ട്.
വ്യാപിച്ചിട്ടുണ്ട്. അപ്പം ഈ ഇത് ഈ കോഴിയൊക്കെ പിടിക്കുമോ?
ആ ഇതിന് തക്കത്തിന് കിട്ടിയ കോഴിയെ ഓന്തിനെയും കണ്ട ചെറു ജീവികളെല്ലാം ഇത് പിടിച്ച് കഴിക്കും.
ഇതൊരു സസ്യഭുക്കാണ് അല്ലേ?
സസ്യബുക്കാണേലും മിശ്രഭോജി പോലെ.
മിശ്രഭോജിയാ.
ആ മിശ്രഭോജിയാണ്.
പഴങ്ങൾ, പനങ്കുരു, കാപ്പിക്കുരു കഴിക്കുന്നത്.
പഴങ്ങളാ ഈ പഴങ്ങളാ കൂടുതലും അത് കഴിക്കുന്നത്. അപ്പം പിന്നെ ഇവൻ്റെ ലാക്കിന് ഇപ്പം ഇങ്ങനെ പോരുന്ന വഴിക്ക് ഒരു കോഴി നിൽക്കുന്ന കണ്ടാൽ അതിനെ പിടിക്കും, അതിനെ അതിനെ ഭക്ഷിക്കുകയും ചെയ്യും.
ഇത് വന്യജീവിയാണല്ലേ?
ആ ഇത് വന്യജീവിയാണ്. അതുകൊണ്ട് ഇതിനെ നമുക്ക് വളർത്താനൊന്നും പറ്റിയല്ല, പിടിക്കാനൊന്നും അധികം പറ്റിയല്ല.
വളർത്താനും പിടിക്കാനോ ഉപദ്രവിക്കാനൊന്നും പറ്റിയല്ല. പട്ടിവർഗത്തിൽപ്പെട്ടതാണോ അല്ലെങ്കിൽ പൂച്ചവർഗത്തിൽപ്പെട്ടതാണോ?
ഇപ്പോൾ ഇതിന് വാലുണ്ട്. ഇത് ഒരു പട്ടി പോലെയൊക്കെ ഷേപ്പ് ഉള്ളതുകൊണ്ട് പട്ടി ഉറക്കത്തിൽപ്പെട്ടതെന്നാ എൻ്റെ ഒരു കണക്കൂട്ടല്. പട്ടി അതാ മരപ്പട്ടി എന്ന് വിളിക്കുന്നത്.
അതാണല്ലോ മരപ്പട്ടി എന്ന് വിളിക്കുന്നത് അല്ലേ? എന്നാൽ ഒരു പൂച്ചയുടെ ഷേപ്പുണ്ട്, വലിയൊരു പൂച്ചയുടെ
ആ ഒരു പൂച്ച. ഇതിപ്പോൾ ഒരു ഒരു വെറൈറ്റി ഐറ്റം ജീവിയാണ്.
ജീവിയാ മരപ്പട്ടി.
ആ മരപ്പട്ടി. ആ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
ഇല്ല, മരപ്പട്ടി കൊണ്ട് നമുക്ക് രോഗങ്ങൾ വല്ലതും ഉണ്ടോ?
രോഗങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ പെര കോഴിയെ പിടിക്കും.
ഈ കോഴിയൊക്കെ
പിന്നെ ഈ പെരയുടെ പൊക്കത്തിലൊക്കെ കയറി ഇതാ ഇതിൻ്റെ ശല്യം രൂക്ഷമാണ്. ഈ തിരുവനന്തപുരം സൈഡിലൊക്കെയാണ് ഇത് കൂടുതൽ.
ആ, ഇപ്പം തട്ടും തട്ടുംപുറത്തൊക്കെ കയറി.
തട്ടുമ്പുറത്ത് കയറി ഇവന് ഇല്ലാത്ത കോപ്രായെല്ലാം കാണിക്കും.
ആ, പ- പ- പേടിയില്ല അല്ലേ?
ആ, പേടിയില്ലെന്നല്ല, ഇത് മുള്ളി നശിപ്പിക്കും. മുള്ളി ആ പെര മുഴുവൻ മുള്ളി നശിപ്പിക്കും.
ആ, മൊത്തം നശിപ്പിച്ച് കളയും.
ആ, നശിപ്പിക്കും. പിന്നെ ഇത് കടിക്കുകയും ചെയ്യും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.